ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പ്രേം നസീർ സാറിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായിട്ടിപ്പോൾ പ്രേം നസീറിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതായത് ടിനി ടോം എന്ന ഒരു ലോക്കൽ മിമിക്രിക്കാരൻ, ലോക്കൽ മിമിക്രിക്കാരൻ എന്ന് പറയുമ്പോൾ മിമിക്രി അറിയാത്ത മിമിക്രിക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് എല്ലാവരും ആളെ പറയാറുള്ളത്. കാരണം എന്താണെങ്കിൽ ഒരു നടൻ എന്ന് പറഞ്ഞിട്ട് മമ്മൂക്ക, മമ്മൂട്ടി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കാണിക്കുമ്പോൾ മമ്മൂട്ടി ആയിരിക്കില്ല, അത് അയാൾ തന്നെയായിരിക്കും, അയാളുടെ ശബ്ദം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഓരോ നടന്മാർ ചെയ്യുമ്പോഴും അയാളുടെ ശബ്ദത്തിൽ തന്നെയാണ് അനുകരിക്കാറുള്ളത്. അതുകൊണ്ടാണ് ഒരു നല്ലൊരു കലാകാരനല്ല എന്ന് പറയാറുള്ളത്. നമുക്കറിയാം, അദ്ദേഹത്തിന് മലയാള സിനിമയിൽ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് തന്നെ, അല്ലെങ്കിൽ കുറേ സിനിമകൾ കിട്ടിയത് തന്നെ പലരുമായിട്ടുള്ള നല്ലൊരു ബന്ധം ഉള്ളത് കൊണ്ട് മാത്രം തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വർഷങ്ങളായിട്ട് ദിലീപ്, നാദിർഷ, കലാഭവൻ മണി ഇവരൊക്കെ കൂടെ സഹായിയായിട്ടൊക്കെ വന്നിട്ടുള്ള ടിനി ടോം കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം മലയാള സിനിമയിലുണ്ട്. അതെങ്ങനെയാണ് അദ്ദേഹം മലയാള സിനിമയിൽ ഉള്ളത് എന്ന് പോലും നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കൂടാതെ അമ്മ എന്ന സംഘടനയിലും ഏകദേശം ഒരു പത്ത് വർഷമായിട്ട് ഓരോ പൊസിഷനിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മഹാരഥന്മാരായിട്ടുള്ള ആളുകളെയും ഓർമ്മിപ്പിക്കാൻ, ജനങ്ങളെ വീണ്ടും വീണ്ടും റിഫ്രഷ് ചെയ്ത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ളൊരു ജന്മം വേണ്ടി വന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ടിനി എന്ന ഈ കോമാളി ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മളൊന്നും വീണ്ടും അദ്ദേഹത്തെ കുറേ പൊടി പറ്റിക്കിടക്കുന്ന ഓർമ്മകളൊന്നും ഉണർത്താൻ സാധിക്കുമായിരുന്നില്ല. ഞാൻ പറയാറുണ്ടല്ലോ പലപ്പോഴും, എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടനായകൻ പ്രേം നസീറായിരുന്നു എൻ്റെ ചെറുപ്പകാലത്ത്. അപ്പോൾ ചെറുപ്പം മുതൽ, വളരെ ചെറുപ്പം മുതൽ തന്നെ സിനിമ കാണുന്ന ഒരാളായതുകൊണ്ട് അത്രയും ആരാധനയായിരുന്നു നസീറിനോട്, പ്രേം നസീർ സാറിനോട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വടക്കൻപാട്ട് സിനിമകളാണ് കൂടുതൽ ഇഷ്ടം ആയിരുന്നത്. ധാരാളം വടക്കൻപാട്ട് സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പഴയകാല കഥകൾ നമ്മൾ പഴയ നാന ചിത്രഭൂമി പോലുള്ള അന്നത്തെ കാലത്ത് അതൊക്കെയാണ് നമുക്ക് പുസ്തകങ്ങൾ, വാരാന്ത്യ പതിപ്പ്, അതായത് ആഴ്ചയിലിറങ്ങുന്ന ഇതുപോലുള്ള സിനിമ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നൊക്കെയാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിച്ചിരുന്നത്. അപ്പോൾ നമുക്കറിയാൻ അറിയാമായിരുന്നു എല്ലാവരെ പറ്റിയുള്ള കഥകളും അതിൽ വരും. കാരണം കുറ്റം പറഞ്ഞിട്ടുള്ളത്, കളിയാക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ. പക്ഷേ നസീർ സാറിന് ആരും കുറ്റം പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിച്ച് ആ സിനിമ പരാജയപ്പെടുകയാണെങ്കിൽ ആ സിനിമ ആ അതിൻ്റെ നിർമ്മാതാവിനെ വിളിച്ചിട്ട് അടുത്ത സിനിമയ്ക്കുള്ള ഒരു ഡേറ്റ് കൊടുക്കും. അങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ചെറിയ രീതിയിലാണ് റെമ്യൂണറേഷൻ വാങ്ങുള്ളൂ. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ ആരുടെ അടുത്തും ഒരു തർക്കത്തിനും പോവില്ല, ഒരു ജാടയും കാണിക്കില്ല. അറുന്നൂറിലേറെ സിനിമകളിൽ അഭിനയിച്ചൊരു നടനാണെന്ന് ആലോചിക്കണം. ഒരിക്കലും അദ്ദേഹം ഒരു മോശപ്പേര് അദ്ദേഹം സമ്പാദിച്ചിട്ടില്ല. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഇന്നും ജനങ്ങളുടെ ഇടയിൽ ഏതൊരാൾക്കും നെഗറ്റീവ് അഭിപ്രായം, ഒരു നെഗറ്റീവ് പോലും ഇല്ലാത്ത ആൾ അദ്ദേഹം തന്നെയാണ്. പിന്നെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഗംഭീര നടനാണെന്നൊന്നും ആരും പറയില്ല. കാരണം അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്തിരുന്ന കഥാപാത്രം അതുപോലെ തന്നെയാണ്. പക്ഷേ ഇരുട്ടിൻ്റെ ആത്മാവ് പോലുള്ള സിനിമ, പടയോട്ടം പോലുള്ള സിനിമകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഗംഭീര അഭിനയം കാഴ്ചവെച്ച സിനിമകളാണ്. പറഞ്ഞു വരുന്നത് അത് മാത്രമല്ല, സത്യൻ അന്തിക്കാട് സാർ നമുക്കറിയാം, മലയാള സിനിമയിലെ അന്നും ഇന്നും എന്താ പറയുക നിത്യഹരിത നായകൻ, ഈ പറഞ്ഞ പോലെ പ്രേം നസീറാണെങ്കിൽ നിത്യഹരിത സംവിധായകനായിട്ടുള്ള എൻ്റെ നാട്ടുകാരനായിട്ടുള്ള നമ്മുടെ സത്യേട്ടൻ, സത്യേട്ടൻ്റെ ഒരു കുറിപ്പ് ഞാൻ ഈയിടെ കാണുകയുണ്ടായി. അപ്പോൾ അതിനെപ്പറ്റിയൊന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണ്. നിങ്ങൾ പലരും വായിച്ച് കാണും, എന്നാലും ഞാനത് വായിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് അത് ഒന്ന് പറയുകയാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വർഷങ്ങൾക്ക് മുമ്പ് സത്യേട്ടൻ നമ്മൾ ചന്ദ്രകുമാർ സാറിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു. അദ്ദേഹം അങ്ങനെയാണ് സിനിമയിലേക്ക് കടന്നു വന്നത്. ചന്ദ്രകുമാർ സാറും ഞാനായിട്ട് നല്ല അടുപ്പമുണ്ട്. ചന്ദ്രകുമാർ സാറായിട്ട് ചന്ദ്രകുമാർ സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഈ അടുത്ത് പോസ്റ്റ് ചെയ്തിരുന്നു ഫേസ്ബുക്കിൽ. അവിചാരിതമായി അദ്ദേഹത്തെ ഞാൻ കണ്ടുമുട്ടുകയും അദ്ദേഹത്തെ ഒരു ഹോട്ടലിൽ വെച്ച് കണ്ടുമുട്ടുകയും നല്ലൊരു വീഡിയോ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടുകയും ചെയ്തിരുന്നു. എൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ മലയാള സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള വ്യക്തിയാണ് പി ചന്ദ്രകുമാർ സാറ്. ആ ഒരു കാലത്ത് ഒരു ഒരു എന്താ പറയുക, ഒരു വർഷം തന്നെ പത്ത് പതിനഞ്ച് സിനിമകളൊക്കെയാണ് ചന്ദ്രകുമാർ സാറ് സംവിധാനം ചെയ്യുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ടായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട സത്യേട്ടനും തുടങ്ങിയത്. ഈ ചന്ദ്രകുമാർ സാർ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ പത്തൊമ്പത് വയസ്സിൽ മലയാള സിനിമയിൽ സംവിധായകനായിരുന്നു. അതേപോലത്തെ ആ പ്രായത്തിൽ തന്നെയാണ് സത്യേട്ടനും സിനിമയിലേക്ക്, രണ്ടുപേരും ഏകദേശം ഒരു പ്രായമായിരുന്നു. അപ്പോൾ അവർ ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നസീർ സാറിനെ വെച്ചിട്ട് എയർ ഹോസ്റ്റസ് എന്ന് പറഞ്ഞ സിനിമ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രജനി ശർമ്മ എന്ന നടിയായിരുന്നു അതിൽ അഭിനയിച്ചിരുന്നത്. അത് അവരുടെ അച്ഛൻ മരണപ്പെടുകയോ എന്തുണ്ടായിരുന്ന സമയത്ത് ആ സിനിമ അവർക്ക് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായി. അങ്ങനെ ഷൂട്ടിങ്ങിൻ്റെ ഒരു സമയം വന്ന സമയത്ത് പറഞ്ഞു, അവർ ചിത്രീകരിച്ച സമയത്ത് പറഞ്ഞു, നാളത്തെ സീൻ, നാളെ ഷൂട്ട് ചെയ്യാനുള്ളൊരു സീൻ അതിരാവിലെ നമുക്ക് ചെയ്യണം, അത്ര നേരത്തെ ചെയ്യണം. അതായത് ഷൂട്ടിങ്, ഈ സിനിമയുടെ ഷൂട്ടിങ് രാത്രി, പകലത്തെ ഷൂട്ടിങ് കഴിഞ്ഞ് രാത്രി അവസാനിക്കുന്നു. വളരെ നേരം വൈകി, ഏകദേശം ഒരു ഒമ്പത് മണി പത്ത് മണി സമയമൊക്കെ ആയി ഷൂട്ടിങ് കഴിഞ്ഞപ്പോൾ. അത് കഴിഞ്ഞിട്ട് ചന്ദ്രകുമാർ സാറ് പറഞ്ഞു, നമുക്ക് നാളെ രാവിലെ തന്നെ ഷൂട്ട് ആരംഭിക്കാം, ആറ് മണിക്ക് തന്നെ അല്ലെങ്കിൽ ഏഴ് മണിക്ക് തന്നെ ഷൂട്ടിങ് ആരംഭിക്കണം എന്ന് അതിൻ്റെ പ്ലാൻ ചെയ്തിട്ട് നസീർ സാറിനോട് വരാൻ പറഞ്ഞു. അങ്ങനെ അപ്പോൾ നസീർ സാറ് പറഞ്ഞു, ചന്ദ്ര ആറ് മണി എന്ന് പറയുന്നത് ഒമ്പത് മണിക്കാക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞു അദ്ദേഹം. അപ്പോൾ പറഞ്ഞു, അല്ലേ സാറേ, അത്ര നമുക്ക് നേരത്തെ ചെയ്താൽ മാത്രമേ ആ ആ സീൻ നമുക്ക് നന്നായി ചിത്രീകരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നാലും ഞാൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പോയി. അങ്ങനെ അന്ന് രാത്രി നേരം വൈകി ഷൂട്ടിങ് കഴിഞ്ഞതുകൊണ്ട് ചന്ദ്രകുമാർ സാറും അതുപോലെ തന്നെ സത്യൻ സത്യേട്ടനൊക്കെ നല്ലൊരു ഉറക്കം കഴിച്ചു, ഉറങ്ങിപ്പോയി ഇവർ. അങ്ങനെ അതിരാവിലെ എണീക്കേണ്ട സമയമായിട്ടും ചന്ദ്രേട്ടൻ എണീറ്റിട്ടില്ല. അങ്ങനെ സത്യേട്ടൻ എണീറ്റിട്ട് എന്താ ചെയ്തത്, ചന്ദ്രേട്ടനെ വിളിച്ചു, ചന്ദ്രേട്ടാ അതേ സമയം ഇത്രയെന്ന് പറഞ്ഞപ്പോൾ അവർ ഓടി എത്രയും പെട്ടെന്ന് ഓടിപ്പടഞ്ഞ് പല്ല് തേപ്പും കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് ഇവർ ഓടി ചെന്ന് സെറ്റിൽ ചെല്ലുമ്പോൾ ആ സമയത്ത് അവിടെ നസീർ സാറ് റെഡിയായിട്ട് കോസ്റ്റ്യൂമൊക്കെ ധരിച്ച് അദ്ദേഹം പേപ്പർ വായിച്ചിരിക്കുകയെന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നസീർ സാറിൻ്റെ പ്രത്യേകത. ഇന്നത്തെ നടന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംവിധായകർ വന്നാൽ സെറ്റിൽ വന്നാൽ ഒമ്പത് മണിക്കെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെയാണ് കയറി വരിക. അത് അഹങ്കാരം കാര്യങ്ങൾ, അവർക്ക് വാലികളായിട്ട് കുറേ പേരുണ്ട്, അവരൊക്കെ തീറ്റിപ്പോറ്റണം. അങ്ങനെ സിനിമ എന്ന വ്യവസായം ഞാനൊക്കെ അത്യാവശ്യം ചെറുതായിട്ടൊക്കെ പോയിട്ടുള്ളതാണ്, നമുക്കറിയാം. നമുക്കൊരിക്കലും പിടിക്കാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കാതിരുന്നത്. അപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ജാടകളുടെ ഒരു രാജ്യമാണ് അല്ലെങ്കിൽ ഒരു സാമ്രാജ്യമാണ് സിനിമ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇത്രയധികം കഴിവുള്ള, ഇത്രയധികം സിനിമയിൽ നായകനെ അഭിനയിച്ച ഈ നസീർ സാറ് ഇവരൊക്കെ വരുന്നതായിട്ട് മുമ്പ് തന്നെ അവിടെ എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് നസീർ സാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതേപോലെ തന്നെ മറ്റൊരു സംഭവം, ജെ സി സാറ് സംവിധാനം ചെയ്യുന്നൊരു സിനിമ, ജെ സി സാറ് സംവിധാനം ചെയ്യുന്നൊരു സിനിമയുടെ സെറ്റിൽ ഈ പറഞ്ഞ പോലെ തന്നെ ചായ കൊണ്ടുവരാൻ പറഞ്ഞു. ജേസി സാർ പറഞ്ഞു എനിക്കും നസീർ സാറിനും ഓരോ ചായ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ചായ കൊണ്ടുവന്നു. ജേസി സാറ് വാങ്ങിച്ച് ചായ കുടിക്കാൻ നോക്കുമ്പോൾ വായിൽ വെക്കാൻ പറ്റില്ല, അത്രയും മോശം ചായ. അപ്പം അപ്പം തന്നെ ഒഴിച്ച് കളഞ്ഞു. അങ്ങനെ നസീർ സാറിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നസീർ സാർ നിങ്ങൾ ചായ കുടിച്ചോ എന്ന് ചോദിച്ചു. ആ കഴിച്ചല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വളരെ മോശം ചായ അല്ലായിരുന്നു, എങ്ങനെ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് അവരുടെ മനസ്സിന് വിഷമമില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊണ്ടുവന്ന ആൾക്ക് വിഷമമില്ല, അതുകൊണ്ട് ഞാനത് ഒഴിച്ച് കളയുക, ആരും കാണാതെ ഒഴിച്ച് കളയുക കാര്യങ്ങൾ ചെയ്തത്. അതായത് അപ്പോഴും അത്ര നല്ല വ്യക്തിയാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതൊക്കെ. അദ്ദേഹം അങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ ഈ രണ്ട് കഥകൾ മാത്രമല്ല, ആയിരക്കണക്കിന് കഥകൾ നമ്മൾ പണ്ട് ഈ പറഞ്ഞ നാനാ ചിത്രഭൂമി അങ്ങനെയുള്ള പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് വായിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു നടനെക്കുറിച്ചാണ് ഈ ടിനി ടോം. അദ്ദേഹത്തിന് സിനിമയില്ല, അതുകൊണ്ട് വിഷമിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ചെയ്ത് ബഹദൂറിൻ്റെയും അടൂർ ഭാസിയുടെയൊക്കെ വീട്ടിൽ കയറി നിരങ്ങി കരഞ്ഞുകൊണ്ട് മരിച്ചു എന്നൊക്കെയാണ് ടിനി ടോം പറഞ്ഞത്. അത് കേട്ടപ്പോൾ വീണ്ടും വീണ്ടും ഇദ്ദേഹത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ചെയ്തത്. അപ്പോൾ നസീർ സാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എന്നും ജീവിക്കുന്നൊരു നടൻ തന്നെയാണ്. അദ്ദേഹത്തിന് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ അള്ളാഹു എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് അവരുടെ അവരുടെ ഇസ്ലാം ഭാഷയിൽ അങ്ങനെയാണ് പറയുക. അപ്പോൾ അദ്ദേഹം അത്രയും വലിയൊരു നടനായിരുന്നു. അദ്ദേഹത്തിന് വീണ്ടും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.